പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, ഈ ചിലർ അടുത്ത് വരുമ്പോഴേ എന്തുകൊണ്ടാണ് പല അസ്വസ്ഥതകളും ഉണ്ടാകാനുള്ള കാരണം? അതെ, പലരും പറഞ്ഞിട്ടുണ്ടല്ലേ, പറഞ്ഞു കേൾക്കാറുണ്ട്. അത് അടുത്ത ബന്ധുക്കളാകാം, സുഹൃത്തുക്കളാകാം, ഇനി നമുക്ക് പരിചയമില്ലാത്തവരാകാം. നിങ്ങളുടെ സമീപത്തേക്ക് എത്തിയാൽ, അവിടെ കുറേ സമയം ചെലവഴിച്ചാൽ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത നമുക്ക് ഫീൽ ചെയ്യുന്നു. ചിലർക്ക് തലവേദനയായിരിക്കും, ചിലർക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി ആയിരിക്കും, ചിലർക്ക് പെട്ടെന്ന് മൂഡ് ഓഫ് ആകും. ഉദാഹരണം, ഒരു ഫിലിം കാണാൻ നിങ്ങൾ തിയേറ്ററിൽ പോയിരിക്കുന്നു, നിരവധി ആൾക്കാരുണ്ട്, നമുക്ക് ഇന്നുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്തവരാണ്. തൊട്ടടുത്ത സീറ്റിൽ ഒരാൾ വന്നിരുന്നാൽ മതി, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആ ഫിലിം കണ്ടു തീർക്കാൻ പറ്റില്ല, ആസ്വദിക്കാൻ പറ്റില്ല, അല്ലെ ഇടയ്ക്ക് വെച്ച് ഇറങ്ങിപ്പോവും. ഈ ഒരു ഡിസ്ട്രാക്റ്റീവ് പവർ നമ്മളിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഒരുമിച്ച് കഴിയേണ്ട നിരവധി വ്യക്തിബന്ധങ്ങളുണ്ട്. കുടുംബമാകാം, കുടുംബത്തിൽ ഒരിക്കലും വേർപിരിയരുതാത്ത നിരവധി റിലേഷൻസ് ഉണ്ടല്ലേ. അത് ഭാര്യയാകാം, ഭർത്താവാകാം, മാതാപിതാക്കളാകാം, മക്കളാകാം, കുഞ്ഞുങ്ങളാകാം. ഇവരോടൊക്കെ കണ്ടമാനം സ്പർദ്ധ വെച്ചുകൊണ്ട് ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ. പലരും പരസ്പരം സംസാരിക്കാറില്ല, എന്നാൽ ഒരുമിച്ചൊരു വീട്ടിൽ കഴിയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ? നമ്മുടെ ബുദ്ധിക്ക് അതീതമായ ചില സംഭവങ്ങൾ നടക്കുന്നത്. നമുക്ക് പറയാറുണ്ട്, ഒരു റൗണ്ട് ടേബിളിന് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരാവുന്നതല്ലേ പല വിഷയങ്ങളും. അത് നിങ്ങളുടെ business സ്ഥാപനത്തിലായിക്കോട്ടെ, ഒരു സംഘടനയിൽ ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുമ്പോഴായിക്കോട്ടെ, പരസ്പരം വാക്പോര് കൊണ്ടും അതും അതിരുവിട്ട് കയ്യാങ്കളിയിലേക്കും ഒരുപക്ഷെ പകപോക്കലിലേക്കും വരെ വരുന്ന ഒരു അവസ്ഥാവിശേഷം മനുഷ്യ മനസ്സുകളുടെ ഈ ശക്തമായ ഡിസ്ട്രാക്റ്റീവ് പവറിലൂടെ ഉണ്ടാകുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇതിൻ്റെ ശാസ്ത്രീയത എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് പലർക്കും അനുഭവം ഉണ്ടല്ലേ. ഇത്തരത്തിലുള്ള നിരവധി വിഷയങ്ങളുമായിട്ട് നമ്മുടെ സെന്ററിലേക്ക് പലരും വരാറുണ്ട്. നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്തതിലും അതീതമാണ് അനുഭവങ്ങൾ പ്രതികൂലമായിട്ട് മറ്റുള്ളവരിൽ എത്തുന്നത്. സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാകുന്നത് എന്താ? ചില തെറ്റുകളും കുറ്റങ്ങളും പരസ്പരം ഉണ്ടാകുമ്പോൾ അത് റിയലൈസ് ചെയ്ത് ബുദ്ധിപൂർവ്വം മാനേജ് ചെയ്യേണ്ട കേസുകളാണ്. അതിലൂടെ ഈ ഒരുമയിലേക്ക് എത്താൻ സാധിക്കും. ചിലത് എത്ര നന്നായി പെരുമാറാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും, ചിലർ പറയാറുണ്ട്, ഞാൻ ഭയങ്കരമായ രീതിയിൽ അങ്ങോട്ട് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, സ്നേഹത്തോടെ പെരുമാറാറുണ്ട്, പക്ഷെ തിരിച്ചൊരു ശത്രുതയിലാണ് ഇങ്ങോട്ട് ലഭിക്കുന്ന അനുഭവങ്ങൾ. അവസരം കിട്ടുമ്പോഴെല്ലാം മനസ്സുകൊണ്ട് വേദനിപ്പിക്കാനായിട്ട് കൂടെ കൂടിയിരിക്കുകയാണ് ചില ബന്ധങ്ങളെ. അപ്പൊ ഇതിൻ്റെയൊക്കെ പിന്നിലെ രഹസ്യം എന്താണ്? അത് നമ്മുടെ ബുദ്ധിക്ക് അതീതമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പല എഫക്റ്റുകളുടെയും പിന്നിൽ ഒരു കോസ് ഉണ്ട് എന്ന് ഫിസിക്സിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ് കോസ് ആൻഡ് എഫക്റ്റ്? ഇപ്പോഴുള്ള എഫക്റ്റിന് പിന്നിൽ ഒരു കോസ് ഉണ്ട്, ഒരു കാരണമുണ്ട്. അത് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാവുന്നത് കൊണ്ട് ബുദ്ധിക്ക് അതീതമായിട്ടുള്ളതും നമുക്ക് ചുറ്റും നടക്കും. ഇപ്പൊ സാമാന്യ ബുദ്ധിക്ക് നോക്കിയാൽ ഈ പ്രപഞ്ചത്തിലൊന്നും കാണാൻ പറ്റില്ല, ഈ സൈക്കിക് ഫീൽഡൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ പല എഫക്റ്റുകളും ഇവിടെ നിറഞ്ഞിരിക്കുന്നു. ഇപ്പൊ പാട്ട്, സംഗീതവും ഡാൻസും ഒക്കെ ഈ പ്രപഞ്ചത്തിൽ തിങ്ങി നിൽപ്പുണ്ട് അല്ലേ? നമുക്കറിയാൻ പറ്റുന്നില്ല. പക്ഷെ അത് അനുഭവവേദ്യമാകുവാൻ, അത് ആഗിരണം ചെയ്യാൻ കഴിവുള്ളൊരു ഡിവൈസ്, ഒരു റേഡിയോ ഓൺ ചെയ്ത് കറക്റ്റ് സ്റ്റേഷൻ പിടിച്ചു കഴിഞ്ഞാൽ ആ സൗണ്ട് ഈ പ്രപഞ്ചത്തിൽ നിന്നല്ല കിട്ടുന്നത്. നമ്മുടെ ബുദ്ധിക്ക് കാണാൻ പറ്റുന്നില്ല, പക്ഷെ അനുഭവിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞതുപോലെ പല അനുഭവങ്ങളും നമ്മളോടൊപ്പം കൂടിയിരിക്കുന്നവരിലെ ആ Energy ഫീൽഡ് നിങ്ങൾക്ക് നെഗറ്റീവ് ആകുമ്പോൾ ഒരു കാരണവശാലും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്, പല ബന്ധങ്ങളും നമ്മൾ തുടങ്ങുമ്പോൾ ഇതൊന്നും അറിയുന്നില്ല. ഒരു കുഞ്ഞ് ജനിച്ചു വരുമ്പോൾ ഈ സംഗതി പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എന്താ? ആ കുട്ടിയിൽ എപ്പോഴും ഒരു വല്ല പോസിറ്റീവ് വൈബാണ് ആയ ആ കുട്ടിയിൽ നിന്നും പുറത്തേക്ക് റിലീസ് ചെയ്യപ്പെടുന്നു. അത് പോകെ പോകെ പ്രായമായി വരുമ്പോഴാണ് സ്വന്തമായിട്ട് ചിന്തകൾ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുമ്പോൾ മുതലാണ് ഡിസ്ട്രാക്റ്റീവായിട്ടുള്ള എഫക്ട് Energy ക്രോസ് ചെയ്ത് വരാറുള്ളത്. എന്നാൽ പക്ഷിമൃഗാദികളോട് നമുക്ക് പലപ്പോഴും വൈരാഗ്യം തോന്നാറില്ല. മനുഷ്യൻ സൃഷ്ടിക്കുന്നതാണ്. പാമ്പ് പിടിച്ച പാമ്പിനെ കാണുമ്പം ഡിസ്ട്രാക്റ്റീവ് ചിന്ത നമ്മളിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് അത് ഭയത്തോട് ഓടുന്നത്. ചില ജീവികൾ ആക്രമിക്കുന്നത് എന്തുകൊണ്ടാ? കാരണമില്ലാതെ നിങ്ങളെ ചാടിക്കയറി ആക്രമിക്കും. കാരണം നമ്മൾ ഈ പറയുന്ന ഓപ്പോസിറ്റ് ക്രോസ് ഡയറക്ഷനുള്ള ചിന്തകൾ ഈ Energy ലെവൽ തമ്മിലുള്ള ഫൈറ്റാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, ബന്ധങ്ങൾ റിലേഷൻഷിപ്പിനെയൊക്കെ നല്ല രീതിയിൽ ബോണ്ട് ചെയ്ത് പോകാൻ ഈ ഒരു Energy ഫീൽഡിനെ സംബന്ധിച്ച് കണ്ടറിഞ്ഞ് ജീവിക്കാൻ സാധിച്ചാൽ നല്ല ബന്ധങ്ങൾ അരക്കിട്ടുറപ്പിക്കാൻ സാധിക്കും. പലപ്പോഴും എൻ്റെ അടുത്ത് ഈ ഫാമിലി തെറാപ്പിയായിട്ട് ബന്ധപ്പെട്ട് ഫാമിലി കൗൺസിലിങ്ങായിട്ട് ബന്ധപ്പെട്ട് കുടുംബത്തോടെ പലരും വരാറുണ്ട്. നാല് പേരാ വീട്ടിലുണ്ട്, അല്ലെ അഞ്ച് പേരാ വീട്ടിലുണ്ട്, പേരൻസും കുട്ടികളും അടങ്ങുന്നത്. പക്ഷെ അഞ്ചു പേരും അഞ്ച് ലോകത്തിലാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല. ഇനി ഹസ്ബൻഡും വൈഫും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് മുറിയിൽ കിടന്നിട്ട് കാലങ്ങളോളമായി, വർഷങ്ങളായിട്ട്. ഇനി ഒരു മുറിയിലാണെങ്കിൽ തന്നെ കട കിടക്കുന്നതെങ്കിൽ തന്നെ എങ്ങനെയാണ് അന്തി ഉറങ്ങുന്നതെങ്കിൽ അധികജാന്തരം അകലത്തിലാണ്. ഇതിന്റെയൊക്കെ സംഭവിക്കുന്നത് ഓരോ വ്യക്തിയിൽ നിന്നും പുറത്തേക്ക് റിലീസ് ചെയ്യപ്പെടുന്ന Energy, ഊർജം, അത് ഏറ്റവും പോസിറ്റീവായിട്ടുള്ളതും സാന്ദ്രമായിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ആ വൈബ് മറ്റേ ആളുടെയും അതേപോലെയാണെങ്കിൽ അവിടെ നല്ല ഐക്യമായിരിക്കും. ഇനി ഒരാളിൽ നിന്ന് നല്ലതാണ് റിലീസ് ചെയ്യുന്നത്, മറ്റേ ആൾ ഹൈ ഇൻറ്റൻസ് ആയിട്ട് നെഗറ്റീവായിട്ടുള്ള എനർജിയാണ് റിലീസ് ചെയ്യുന്നെങ്കിലോ അവിടെ ആ ബന്ധത്തിനിടയ്ക്ക് ഒരു ബ്ലോക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിന് എന്താണ് വേണ്ടത്? ഒരു കുടുംബമാകുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യത്യസ്ത ചിന്താഗതിയുള്ളവരല്ലേ.
Every person is unique in this world. അത് കുടുംബത്തിൽ മാത്രമല്ല, നിങ്ങൾ ഇടപെടുന്ന പ്രസ്ഥാനത്തിലായിക്കോട്ടെ, മനുഷ്യരാണോ എല്ലാവരും വ്യത്യസ്ത ചിന്താഗതിക്കാരാണ്, വ്യത്യസ്ത ഊർജ വികിരണ കേന്ദ്രങ്ങളുമാണ്. ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണെങ്കിലാണ് ഈ പറയുന്ന പൊരുത്തമില്ലായ്മ അല്ലെ പ്രശ്നങ്ങളിലേക്ക് കടക്കുക. അപ്പം പലതും ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ എവിടെയും വിജയം ഉണ്ടാകുന്നുവെങ്കിൽ ഇതിന്റെ സയൻസ് മനസ്സിലാക്കി ഒരുമിച്ച് പോകാനുള്ള Energy ലെവലിനെ കണക്ട് ചെയ്യാനുള്ള ഒരു ബോധപൂർവമായ അറിവും പ്രാക്ടീസും ആ പ്രദേശത്തുള്ള ആൾക്കാർ ഒരുമിച്ച് മനസ്സിലാക്കി എടുക്കുമ്പോഴാണ് എന്ത് നല്ല ആരോഗ്യകരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുക. ഒരു കുടുംബ അന്തരീക്ഷമായിക്കോട്ടെ, ഒരു ഓർഗനൈസേഷൻ്റെ വളർച്ചയ്ക്കായിക്കോട്ടെ, അവിടെയുള്ള വ്യത്യസ്ത വ്യക്തികളെ കൃത്യമായി അവരുടെ Energy ലെവലിനെ കണക്ട് ചെയ്ത് പോകാനുള്ള, ഒരുമിപ്പിച്ച് പോകാനുള്ള ഒരു സംവിധാനം ആദ്യം അറിയണം എല്ലാ വ്യക്തികളും. ഒന്നോ രണ്ടോ പേര് അറിഞ്ഞിട്ട് കാര്യമില്ല. നാല് പേരുണ്ട് നാല് പേരും അറിയണം, നാൽപ്പത് പേരുണ്ട് നാൽപ്പത് പേരും അറിയണം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് പെരുമാറുമ്പോഴാണ് അവിടെ എപ്പോഴും ഒരു പോസിറ്റീവ് വൈബ് നിലനിർത്താനും പരസ്പരം കെയറും ഷെയറും ഒക്കെ കൊടുത്ത് ജീവിക്കാൻ സാധ്യമാകും. അതിനായിട്ട് പലപ്പോഴും ഫാമിലി തെറാപ്പിക്കൊക്കെ ആയിട്ട് ആൾക്കാർ വരുമ്പം എല്ലാവർക്കും ഒരുമിച്ച് തന്നെ ഈ ഒരു അറിവ് ഇൻഫർമേഷൻ കൊടുക്കും. ഓരോരുത്തരിലും റിലീസ് ചെയ്യപ്പെടുന്ന Energy ലെവല് എങ്ങനെയാണ്, അതിനെ എങ്ങനെ കണക്ട് ചെയ്ത് പോകണം. കാരണം ഓരോ ഡിവൈസും ഓരോ വ്യക്തികളും വ്യത്യസ്ത ഏരിയയിൽ നിന്ന് വന്നതാണ്. അപ്പം നമ്മളെ സഞ്ചിത കർമ്മത്തിലൂടെ ഉണ്ടായിട്ടുള്ള എഫക്റ്റ് ഓരോ വ്യക്തിയിലുണ്ടാകും, ജനിതക കർമ്മത്തിലുണ്ടാകും, ആർജിത കർമ്മത്തിലുണ്ടാകും. ഇതിലൂടെയൊക്കെ ഉണ്ടായിരിക്കുന്ന Energy ഫീൽഡ് ഈ ഒരു കരിപടലം പോലെയാണ് ഓരോ വ്യക്തിയിലും പൊതിഞ്ഞിരിക്കുന്നത്. ഇതിനെ ആദ്യം ക്ലെൻസ് ചെയ്യാൻ പറ്റണം, റിമൂവ് ചെയ്യാൻ സാധിക്കണം. എല്ലാവരും അത് ചെയ്യണം. ഇനി അടുത്തത് എന്ത് വേണം? അതോടൊപ്പം തന്നെ ഇത് പിടിക്കാതെയും നോക്കണം. ആർജിത കർമ്മത്തിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നു. ആർജിതം വെച്ചാൽ ഇപ്പോൾ ഈ ജന്മത്തിൽ നമ്മൾ അകത്തേക്ക് വിടുന്ന ചിന്തകളും പ്രവർത്തന രീതികളും അതിൻ്റെ എഫക്റ്റ് പ്രസന്റിലുള്ള ഓറയെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓറകൾ വ്യത്യസ്തമാണെങ്കിൽ ഈ പറയുന്ന ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാകുന്നു, വൈരുദ്ധ്യാത്മക ചിന്തകൾ ഉണ്ടാകുന്നു, അവിടെ പ്രശ്നങ്ങൾ തുടങ്ങും. അപ്പം ഇത് മൊത്തത്തിൽ എല്ലാവരും അറിഞ്ഞ് അതനുസരിച്ച് ട്യൂണിങ്, ഒരു ക്ലെൻസിങ് സ്വയം ഓരോരുത്തരെടുക്കും. ഇപ്പം വീട്ടിലാണെങ്കിലും എല്ലാവരും സെപ്പറേറ്റ് ഓരോ ബാത്റൂം അല്ലേ, അവിടെ പോയാലേ കുളിച്ചിട്ട് വരുന്നത്. എന്ത് എന്ത് കുളിക്കുന്നു? ശരീരം. പക്ഷേ Energy ഫീൽഡ് ഓറയെ കുളിപ്പിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ എല്ലാവരും കൃത്യമായി അതിനെ ഒന്ന് പോളിഷ് ചെയ്തുകൊണ്ടാണ് അവിടെ കഴിയുന്നെങ്കിലോ അവിടെ മൊത്തത്തിൽ പോസിറ്റീവ് വൈബായിരിക്കും, ഓരോരുത്തർക്കും അഭിവൃദ്ധിയായിരിക്കും എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള സ്ഥിരമായ രീതിയിലുള്ള പ്രാക്ടീസ് കുടുംബങ്ങളിലുണ്ടാകണം, വ്യക്തി ജീവിതത്തിലുണ്ടാകണം. അങ്ങനെ വരുമ്പോഴാണ് ഈ Energy ലെവലിനെ കറക്റ്റ് അനുപാതത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളിടത്ത് വല്ലാത്തൊരു ഐക്യവും സമാധാനവും ശാന്തിയും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഗ്രൂപ്പ് ഓറ ക്ലെൻസിങ് ആവശ്യമുണ്ട്. വ്യത്യസ്ത രീതിയിലുള്ള ഗ്രൂപ്പായിട്ട് ജീവിക്കുന്നവരുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ അത്രത്തോളം നെഗറ്റീവ് എഫക്റ്റ് പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്, കലിയുഗമാണ്. അപ്പം അവനവനെ ശരിക്കും മനസ്സിലാക്കി, അവനവൻ്റെ കുടുംബത്തെ മനസ്സിലാക്കി ടോട്ടൽ ഒരു ക്ലെൻസിങ് വ്യക്തികളിലുണ്ടാകണം, ഒരുപക്ഷെ അധിവസിക്കുന്ന പ്രദേശത്തും ഉണ്ടാകണം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് പണ്ട് കുടുംബങ്ങളിലും അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങൾക്ക് ഹോമങ്ങളൊക്കെ നടത്തിയിരുന്നു. ആ സമയത്ത് എല്ലാവരും ചേർന്ന് നിന്നാണല്ലോ ചെയ്യുന്നത് അല്ലേ? എല്ലാവരുടെയും കളക്റ്റീവായിട്ടുള്ള കോൺഷ്യസ് Energy അങ്ങോട്ട് കൊണ്ടുവന്ന് അവിടെ പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് നടത്തുമ്പോൾ എന്താ, അവിടെ ഐശ്വര്യം ഉണ്ടാകുമെന്ന് പറയുന്നു. ഗണപതി ഹോമം പോലെ ഹോമങ്ങളൊക്കെ നടത്തും, അല്ലെ മറ്റ് വ്യത്യസ്ത മതങ്ങളിലുള്ള ചടങ്ങുകൾ കുടുംബങ്ങൾ നടത്തുന്നത് കൊണ്ടാണ്. ഇപ്പം ഇത് നമുക്ക് സൗകര്യമില്ലാത്തവർ നമ്മുടെയൊക്കെ വെൽനസ് സെന്ററിലേക്ക് വന്നുകൊണ്ടാണ് ഗ്രൂപ്പായിട്ട് കുടുംബത്തോടു കൂടി വന്നിട്ട് എല്ലാവരെയും ഒന്ന് ക്ലീൻ ചെയ്ത് പോളിഷ് ചെയ്ത് തുടർന്നുള്ള ജീവിതം ധന്യധന്യമാക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വ്യവസ്ഥിതികൾ പണ്ടുമുണ്ട്. ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അതിനെ റീപ്രോഗ്രാം ചെയ്യുന്നതിലൂടെ നമുക്ക് ഈ പറയുന്ന അസ്വസ്ഥതകൾ അല്ലെങ്കിൽ അഭ്യൂഹങ്ങൾ ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ചിലർ അടുത്ത് വരുമ്പോൾ നമുക്ക് ഒരു വികർഷണം വരുന്നു. അതിനെ കറക്റ്റാക്കാൻ എപ്പോഴും ഭാവിയിൽ ദീർഘനാൾ വേണ്ടവരെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇത്തരത്തിലുള്ള നമ്മുടെ വ്യക്തിപരമായ ഓറയെ ക്ലെൻസ് ചെയ്ത് ബിൽഡപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നർത്ഥം. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.